അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രധാന നഗരങ്ങളിലെ ട്രെയിൻ സർവീസുകൾ ഇരട്ടിയാക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച ഇന്ത്യൻ റെയിൽവേ 2030ഓടെ ഇത് പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. ജനങ്ങൾ ഒരുപാട് എത്തുന്ന റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്ക് കുറയ്ക്കുക, പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുക, രാജ്യവ്യാപകമായി റെയിൽവേ ശൃംഖലകൾ ശക്തിപ്പെടുത്തുക എന്നിവയാണ് പുതിയ സംരംഭത്തിന്റെ ലക്ഷ്യം. ഇതിനായി രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രധാന നഗരങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഈ നഗരങ്ങളിലേക്കുള്ള ട്രെയിൻ സർവീസുകൾ ഇരട്ടിയാക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുമുണ്ട്. ഇവിടങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതായിരിക്കും. സമയബന്ധിതമായി ട്രെയിൻ സർവീസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ആസൂത്രണം ചെയ്തതോ നിർദ്ദേശിച്ചതോ ഇതിനകം അനുവദിച്ചതോ ആയ പ്രവർത്തനങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു, അഹമ്മദാബാദ്, പൂനെ, ലക്നൌ, കാൺപൂർ, വാരണാസി, ഗോരഖ്പൂർ, ആഗ്ര, മധുര, അയോധ്യ, ചണ്ഡീഗഡ്, ലുധിയാന, അമൃത്സർ, ഇൻഡോർ, ഭോപ്പാൽ, ഉജ്ജൈൻ, ജയ്പൂർ, ജോധ്പൂർ, ജമ്മു, ബറേലി, പാട്ന, ഭഗൽപൂർ, മുസാഫർപൂർ, ദർഭംഗ, ഗയ, റാഞ്ചി, ടാറ്റാനഗർ, റായ്പൂർ, ഭുവനേശ്വർ, പുരി, ഗുവാഹത്തി, നാഗ്പൂർ, വഡോദര, സൂററ്റ്, മഡ്ഗാവ്, കൊച്ചി, വിശാഖപട്ടണം, വിജയവാഡ, തിരുപ്പതി, മൈസൂർ, കോയമ്പത്തൂർ എന്നീ നഗരങ്ങളിലാണ് പ്രധാനമായിട്ടും വികസനം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനായി പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ, കൂടുതൽ പ്ലാറ്റ്ഫോമുകൾ, പിറ്റ് ലൈനുകൾ, ഷണ്ടിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. ഈ നഗരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകളുടെ എണ്ണം 2030 ആകുന്നതോടെ ഇരട്ടിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഇതിനായി സിഗ്നലിംഗ് സംവിധാനവും നവീകരിക്കും. ട്രാക്കുകളുടെ എണ്ണം കൂട്ടുകയും ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള സംവിധാനങ്ങൾ വിപുലമാക്കുകയും ചെയ്യും. സ്റ്റേഷനുകളിലെ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കും. ഇതിനുള്ള ഹ്രസ്വകാല, ദീർഘകാല പദ്ധതികൾ ഉടൻ സമർപ്പിക്കാൻ സോണുകൾക്ക് റെയിൽവേ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ ട്രെയിനുകളിലെ ഫുട്ബോർഡ് യാത്ര കുറയ്ക്കുന്നതിനായി അപകടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന ശില്പങ്ങളും ബോർഡുകളും റെയിൽവേ പാതയോരങ്ങളിൽ സ്ഥാപിക്കാൻ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഒരുങ്ങുകയാണ്. ബോധവൽക്കരണം ശക്തമാക്കിയിട്ടും ഫുട്ബോർഡ് യാത്രയും അപകടങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കം. വൈകാതെ തന്നെ ശില്പങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചു തുടങ്ങും. കഴിഞ്ഞ ജൂണിൽ പാലക്കാട് ഫുട്ബോർഡിൽ ഇരിക്കുകയായിരുന്ന യുവാവ് ട്രെയിനിൽ നിന്ന് തെറിച്ചു വീണ് മരിച്ചിരുന്നു. മരണം വരെ സംഭവിക്കാമെന്നറിയാമെങ്കിലും പലരും ഫുട്ബോർഡിലിരുന്ന് യാത്ര ചെയ്യുമെന്ന് RPFCI പറയുന്നു. അപകടങ്ങൾ വർദ്ധിച്ചതോടെ ഏതാനും മാസങ്ങളായി RPF പ്രത്യേക പരിശോധനയും ബോധവൽക്കരണവും നടത്തിവരികയാണ്. ട്രെയിൻ പുറപ്പെട്ടതിന് ശേഷം ഓടിക്കയറുന്ന പ്രവണതയും ഇതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിക്കുന്നതായി RPF വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒക്ടോബറിൽ എറണാകുളം നോർത്തിൽ ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതിനിടെ കാൽ വഴുതി പ്ലാറ്റ്ഫോമിൽ വീണ യാത്രക്കാരൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പാഴ്സൽ പോർട്ടർ നാഗരാജുവും ഇയാളെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അങ്കമാലിയിലുണ്ടായ അപകടത്തിൽ ട്രെയിനിൽ ഓടിക്കയറാൻ ശ്രമിച്ച യാത്രക്കാരന്റെ തലയ്ക്കും കാലിനും പരിക്ക് പറ്റിയിരുന്നു. ജനറൽ കോച്ചുകളിലെ തിരക്കിൽ നിന്നും ചൂടിൽ നിന്നും ആശ്വാസം തേടിയാണ് പലരും വാതിലിനരികിലും ഫുട്ബോർഡിലും യാത്ര ചെയ്യുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് ഈ പ്രവണത കൂടുതലായി കണ്ടുവരുന്നത്. ഈ വർഷം നവംബർ പകുതി വരെ ജില്ലയിൽ മാത്രം ഫുട്ബോർഡ് യാത്രയുമായി ബന്ധപ്പെട്ട് 280-ലധികം കേസുകൾ RPF register ചെയ്തിട്ടുണ്ട്. ഇത്തരം യാത്രകൾ മറ്റ് യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. കൂടാതെ റെയിൽവേ മേഖലയിൽ വികസനങ്ങൾ സംഭവിക്കുകയാണ്. അതിവേഗ റെയിൽ സാങ്കേതിക വിദ്യയിൽ ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് വീണ്ടും പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചൈന. വെറും 2 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 700 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന സൂപ്പർ കണ്ടക്ടിംഗ് ഇലക്ട്രിക് മാഗ്ലെവ് ട്രെയിനാണ് ചൈന വിജയകരമായി പരീക്ഷിച്ചത്. അതായത് ഇതുപോലെയൊരു ട്രെയിൻ നമ്മുടെ കേരളത്തിലെത്തിയാൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ എത്താൻ കഷ്ടിച്ച 1 മണിക്കൂർ സമയം മതി. ചൈനയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ ഗവേഷകരാണ് ഈ വിസ്മയത്തിന് പിന്നിൽ. 400 മീറ്റർ നീളമുള്ള പ്രത്യേക ട്രാക്കിലായിരുന്നു പരീക്ഷണം നടത്തുന്നത്. ഏകദേശം 1 ടൺ ഭാരമുള്ള ട്രെയിൻ നിമിഷ നേരം കൊണ്ടാണ് 700 കിലോമീറ്റർ വേഗത്തിലെത്തുകയും തുടർന്ന് സുരക്ഷിതമായി മുന്നോട്ട് നീങ്ങുകയും ചെയ്തത്. കാന്തിക ബലം ഉപയോഗിച്ച് പാളത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന സാങ്കേതിക വിദ്യയായതിനാൽ ട്രെയിനും ട്രാക്കും തമ്മിൽ നേരിട്ട് സമ്പർക്കമില്ല. ഇതിലൂടെ ഘർഷണം പൂർണ്ണമായും ഒഴിവാകുമെന്ന പ്രത്യേകതയുമുണ്ട്. ട്രെയിനിനെ അതിവേഗത്തിൽ തള്ളിവിടാൻ ഉപയോഗിച്ച ഇലക്ട്രോ മാഗ്നറ്റിക് ആക്സലറേഷൻ സിസ്റ്റം അത്രമേൽ കരുത്തുറ്റതാണ്. ഭാവിയിൽ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ പോലും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാം എന്നാണ് ഗവേഷകരുടെ അവകാശവാദം. പുതിയ സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമാകുന്നതോടെ നഗരങ്ങൾ തമ്മിലുള്ള ദൂരം മിനിറ്റുകൾക്കുള്ളിൽ മറികടക്കാനും സാധിക്കും. ശൂന്യമായ ട്യൂബുകളിലൂടെ സഞ്ചരിക്കുന്ന ഹൈപ്പർലൂപ്പ് സംവിധാനങ്ങൾക്കും നിലവിൽ നടന്ന പരീക്ഷണം കരുത്തേകും. കഴിഞ്ഞ ജനുവരിയിൽ ഇതേ ട്രാക്കിൽ മണിക്കൂറിൽ 648 കിലോമീറ്റർ വേഗത ചൈന കൈവരിച്ചിരുന്നു. വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിനൊടുവിലാണ് 700 കിലോമീറ്റർ എന്ന നാഴികക്കല്ലിലേക്ക് ചൈന എത്തിയത്. News desk, Keralakaumudi.